ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന് ഇന്ത്യ ഒരുങ്ങുമ്പോൾ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്ന് അസിസ്റ്റന്റ് കോച്ച് റയാൻ ഡോഷൈറ്റ് സൂചന നൽകി. കളിക്കാരുടെ ജോലിഭാരവും ടീം ബാലൻസും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ യുവ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറും ടീമിൽ ഇടം നേടാൻ സാധ്യതയുണ്ട്. അതേസമയം ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകിയേക്കും. ഈ വർഷം ആദ്യം ഓസ്ട്രേലിയയിൽ റെഡ്ഡി കാഴ്ചവെച്ച മികച്ച പ്രകടനം എടുത്തുപറഞ്ഞ അസിസ്റ്റന്റ് കോച്ച് നിതീഷ് കളിക്കുന്നതിന് വളരെ അടുത്താണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലുള്ള കഴിവ് ഇന്ത്യയുടെ ലോവർ ഓർഡറിന് കൂടുതൽ കരുത്തു നൽകും. നെറ്റ്സിൽ ദീർഘനേരം ബൗൾ ചെയ്യുകയും തുടർന്ന് തീവ്രമായ ബാറ്റിംഗ് സെഷനിൽ ഏർപ്പെടുകയും ചെയ്ത വാഷിംഗ്ടൺ സുന്ദറിനെയും ഗൗരവമായി ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. വാഷിംഗ്ടൺ നന്നായി ബാറ്റ് ചെയ്യുന്നു, ഡോഷൈറ്റ് പറഞ്ഞു. പിച്ചിന്റെ സാഹചര്യങ്ങളെയും കാലാവസ്ഥയെയും ആശ്രയിച്ച് ഇന്ത്യ രണ്ട് സ്പിന്നർമാരുമായി കളത്തിലിറങ്ങിയേക്കാമെന്നും അദ്ദേഹം സൂചന നൽകി. ഇന്ത്യയുടെ സുപ്രധാന ബൗളറായ ജസ്പ്രീത് ബുംറ ലൈറ്റ് നെറ്റ് സെഷനിൽ പങ്കെടുക്കുകയും അല്പം ബോൾ ചെയ്യുകയും ചെയ്തെങ്കിലും ജോലിഭാരം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച ആശങ്കകൾ കാരണം കളിക്കാൻ സാധ്യത കുറവാണ്. ബുംറയുടെ കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും അസിസ്റ്റന്റ് കോച്ച് പറയുകയുണ്ടായി. ആദ്യ ടെസ്റ്റിൽ നാൽപ്പത്തിമൂന്ന് ഓവറിലധികം പന്തെറിഞ്ഞ ബുംറ പരിശീലനത്തിൽ കുറച്ചുനേരം മാത്രമേ പങ്കെടുത്തുള്ളൂ. ബുംറയ്ക്ക് വിശ്രമം നൽകിയാൽ ഇന്ത്യ പേസ് ആക്രമണത്തിൽ മാറ്റം വരുത്തിയേക്കും. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും അവരുടെ സ്ഥാനം നിലനിർത്താൻ സാധ്യതയുണ്ട്. വൈവിധ്യം കാണിക്കുന്ന ഇടങ്കയ്യൻ ബോളർ അർഷദീപ് സിംഗോ ഈ വർഷം ആദ്യം അരങ്ങേറ്റത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആകാശ് ദീപോ ആകാം മൂന്നാമത്തെ ഫാസ്റ്റ് ബോളർ. ആദ്യ ടെസ്റ്റിൽ പരാജിതനായ ഷാർദുൽ താക്കൂറിന് പകരം ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയായിരിക്കും എത്തുക. ആദ്യ മത്സരത്തിൽ നിരവധി തവണ ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയതിനെ തുടർന്ന് ഫീൽഡിംഗ് മേഖലയിലും ടീം ഇന്ത്യ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുൺ നായർ, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ, റെഡ്ഡി, സായ് സുദർശൻ എന്നിവർ ഇപ്പോൾ പ്രധാന ക്യാച്ചിംഗ് സ്ഥാനങ്ങളിലുണ്ട്. രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ട് മാറ്റമില്ലാതെ തുടരുകയും പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തതിനാൽ ബർമിംഗ്ഹാമിൽ പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യ അവരുടെ നിരയും പ്രകടനവും മെച്ചപ്പെടുത്തേണ്ട സമ്മർദ്ദത്തിലായിരിക്കും. ഇന്ത്യയുടെ സ്പിൻ ഓപ്ഷനുകളിൽ കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, സുന്ദർ എന്നിവരെല്ലാമുണ്ട്. വിക്കറ്റ് നേടാനുള്ള സാധ്യതയും ലോവർ ഓർഡറിന്റെ പ്രതിരോധശേഷിയും തമ്മിൽ സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടത് അന്തിമ ടീം തെരഞ്ഞെടുപ്പിന് നിർണായകമാവും. കാലാവസ്ഥാ പ്രവചനം, വർക്ക് ലോഡ് മാനേജ്മെന്റ്, പിച്ചിന്റെ അവസ്ഥ എന്നിവയുൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ എല്ലാ കാര്യങ്ങളും ടീം മാനേജ്മെന്റ് പരിഗണിക്കുന്നുണ്ട്.